സാത്താൻ ആരാധന നടത്തുകയും കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന അന്താരാഷ്ട്ര സംഘത്തിലുള്ളവർ ഓസ്ട്രേലിയയിൽ വെച്ച് പിടിയിലായി. സിഡ്നി സ്വദേശികളായ 4 യുവാക്കളെ അറസ്റ്റ് ചെയ്തതായി ഓസ്ട്രേലിയൻ പോലീസ് തിങ്കളാഴ്ച അറിയിച്ചു. ഇവർ 4 പേരും നവജാത ശിശുക്കൾ മുതൽ 12 വയസ്സുവരെയുള്ള കുട്ടികളെയും മൃഗങ്ങളെയും വരെ ലൈംഗികമായി ഉപയോഗിക്കുന്ന അതിക്രൂരമായ ദൃശ്യങ്ങൾ ഒരു അന്താരാഷ്ട്ര ശൃംഖലയുമായി ചേർന്ന് പങ്കുവച്ചതായി വിവരം ലഭിച്ചെന്നും പോലീസ് വ്യക്തമാക്കി. ഇരകളെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചതായി CNN ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേക ആചാരത്തിന്റെ ഭാഗമായ തരത്തിൽ രഹസ്യ കോഡുകളായി കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ ഓൺലൈനായി വിതരണം ചെയ്യുന്നതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിൻ്റെ ഇടയിലാണ് ന്യൂ സൗത്ത് വെയിൽസ് സ്റ്റേറ്റ് പോലീസിലെ ഡിറ്റക്റ്റീവുകൾ ഈ കണ്ണിയെ കൂടി കണ്ടെത്തുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച സിഡ്നിയിലെ വിവിധ സ്ഥലങ്ങളിൽ ഒരേ സമയം നടത്തിയ റെയ്ഡുകളിൽ പിടിച്ചെടുത്ത ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് വീഡിയോകൾ കണ്ടെത്തിയതായി New South Wales sex crime സ്ക്വാഡിന്റെ commander Jain ഡോഹർട്ടിയാണ് പറഞ്ഞത്. സിഡ്നിയിൽ ഉടനീളം പോലീസ് 6ഓളം റെയ്ഡുകളാണ് ഇത്തരത്തിൽ നടത്തിയത്. ഒരു വെബ്സൈറ്റിലൂടെ കുട്ടികളെ ഹീനമായി ദുരുപയോഗം ചെയ്യുന്ന ദൃശ്യങ്ങൾ കൈവശം വെച്ചതിനും വിതരണം ചെയ്തതിനും അതിന് സൗകര്യം ഒരുക്കിയതിനും 4 പേർക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഈ വെബ്സൈറ്റ് നിയന്ത്രിച്ചിരുന്നത് അന്താരാഷ്ട്ര തലത്തിലാണ്. ഈ അന്താരാഷ്ട്ര സംഘം സാത്താൻ ആരാധനയും ദുർമന്ത്രവാദവും അടങ്ങുന്ന വീഡിയോകളും പങ്കുവച്ചിട്ടുണ്ട്. ഇത്തരം ആഭിചാരവുമായി ബന്ധപ്പെട്ട ചിഹ്നങ്ങളും ആചാരങ്ങളും ഉൾപ്പെടുത്തി കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്നതും പീഡിപ്പിക്കുന്നതും ചിത്രീകരിക്കുന്ന ദൃശ്യങ്ങൾ പങ്കുവെക്കുകയും അതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തുകയും ചെയ്തെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ആചാരപരമോ സാത്താൻ ആരാധനയുമായി ബന്ധപ്പെട്ടതോ ആയ പ്രമേയങ്ങൾ ഉൾപ്പെടുന്ന കുട്ടികളുടെ ലൈംഗിക ദുരുപയോഗ ദൃശ്യങ്ങളുടെ ഓൺലൈൻ വിതരണം അന്വേഷിക്കുന്നതിനായി കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ രൂപീകരിച്ച സ്ട്രൈക്ക് ഫോഴ്സ് കോൺസ്റ്റന്റൈൻ എന്ന ഓപ്പറേഷന്റെ ഭാഗമായാണ് ന്യൂ സൗത്ത് വെയിൽസിലെ ക്രൈം സ്ക്വാഡ് ഈ അന്വേഷണം നടത്തിയത്. നവംബറിൽ ഒരു വലിയ അന്താരാഷ്ട്ര പീഡോഫൈൽ സിൻഡിക്കേറ്റിന്റെ ഭാഗമാണെന്ന് ആരോപിക്കപ്പെടുന്ന സിഡ്നിയിലെ ഒരു സംഘത്തെക്കുറിച്ച് പോലീസിന് ചില വിവരങ്ങൾ ലഭിച്ചിരുന്നു. അവർ ഒരു അന്താരാഷ്ട്ര ഗ്രൂപ്പിലൂടെ കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന ദൃശ്യങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഈ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾക്കിടയിൽ മൃഗങ്ങളെ പോലും ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന നിരവധി വീഡിയോകളും ഉണ്ടായിരുന്നുവെന്നാണ് ഡിറ്റക്റ്റീവ് ഡോഹർട്ടി പറയുന്നത്. ഈ സംഘത്തിന്റെ പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്ക് വഹിച്ചതായി പോലീസ് ആരോപിക്കുന്ന 26 വയസ്സുള്ള വാട്ടർലൂ എന്നയാളെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ video New South Wales police പുറത്തുവിട്ടിട്ടുണ്ട്. ഇയാൾക്കെതിരെ കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്ന വീഡിയോ കൈവശം വെക്കുക, അത് പ്രചരിപ്പിക്കുക എന്നിവ ഉൾപ്പെടെ നിരവധി കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. മൃഗങ്ങളുമായുള്ള ലൈംഗിക ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതിനും കൈവശം വെച്ചതിനും ഇയാൾക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. ഈ ദൃശ്യങ്ങളിൽ ഉൾപ്പെട്ട കുട്ടികളെ തിരിച്ചറിയാനോ ഏത് രാജ്യത്ത് വെച്ചാണ് ഇവ ഷൂട്ട് ചെയ്തതെന്ന് സ്ഥിരീകരിക്കാനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ഒരു കുട്ടിയെയും നേരിട്ട് തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ ദൃശ്യങ്ങളിലുള്ളത് യഥാർത്ഥ കുട്ടികളാണ്. ഇതാണ് ഡോഹർട്ടി പറയുന്നത്. സംഘത്തിലെ മറ്റ് അംഗങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു വരുന്നതായും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഫയലുകൾ പരിശോധിച്ചു വരികയാണെന്നും പോലീസ് അറിയിക്കുന്നു.